ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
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 ധ്യാനത്തിന് മുന്നോടിയായി നാം കരുണക്കൊന്ത ജപിച്ച് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി യാചിച്ച് എല്ലാവർക്കും ഇരിക്കാം. ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി യാചിച്ച് പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കുചേർന്ന് നാം വായനകളിൽ ശ്രമിച്ചതുപോലെ കഴിഞ്ഞതെല്ലാം നിങ്ങൾ മറന്നേൽക്കുക. കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി നിങ്ങൾ ഓർക്കുകയേ വേണ്ട. അതാണെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ നാം വായിച്ചു കേട്ടത്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ഒരു പുതുജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കലുകളാണ് ഇതുപോലുള്ള കൺവെൻഷനുകൾ, വചനധ്യാനങ്ങൾ. ഹല്ലേലൂയ.
Hallelujah.
പിതാവായ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ഒരു ഹല്ലേലൂയ വലതുകരമുയർത്തി പറഞ്ഞേ.
ഹല്ലേലൂയ.
പുത്രനായ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ഒരു ഹല്ലേലൂയ കൂടി പറഞ്ഞേ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവായ ദൈവത്തിന് മഹത്വം നൽകിക്കൊണ്ട് മറ്റൊരു ഹല്ലേലൂയ കൂടി പറയാം.
ഹല്ലേലൂയ.
അപ്പോൾ പ്രിയ ദൈവജനമേ, കഴിഞ്ഞതെല്ലാം നിങ്ങൾ മറന്നേൽക്കുക. ഇതാ രണ്ടാം വായനയിലൂടെ നാം ശ്രമിച്ചു. നമ്മുടെ എല്ലാം വിട്ടുകളഞ്ഞിരിക്കുകയാ. ഒരു പുതുജീവിതത്തിന് വേണ്ടി എൻ്റെ കയ്യിലുള്ളതെല്ലാം കളഞ്ഞിട്ട്, എല്ലാം നിസ്സാരമായി കരുതിയിട്ട്, എല്ലാം നിസ്സാരമായി കരുതിയിട്ട് ആ വലുത് വാങ്ങുവാൻ വേണ്ടിയിട്ടാ നമ്മൾ ഇന്ന് ഈ ആലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ അഞ്ച് ദിനങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നതും അതാ. നമ്മുടെ എല്ലാ ദുഃഖവും ദുരിതവും എല്ലാ ക്ലേശങ്ങളെല്ലാം മാറ്റിവെച്ച് ആ ദൈവത്തിൽ മാത്രം ദൃഷ്ടിയുറപ്പിച്ച് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആനന്ദത്തോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇങ്ങനെ ഹൃദയത്തിൽ നിന്ന് എടുത്തു പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യും നമ്മളെ ഓരോരുത്തരെയും. നമ്മളിങ്ങനെ ദൈവത്തിനെ മഹത്വപ്പെടുത്തി നമ്മുടെ അധരത്തിൽ നിന്ന് ദൈവസ്തുതികൾ പറയുമ്പോൾ തന്നെ നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഇന്ന് ഈ ആലയത്തിലേക്ക് വന്നിരിക്കുന്നത് ഇന്ന് ഈ ആലയത്തിലേക്ക് വന്നിരിക്കുന്നത് ഒരു വലിയ ഉണർവ് വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, ഒരു വലിയ ഉണർവ് എൻ്റെ കുടുംബത്തിലുണ്ടാകുവാൻ, ഒരു വലിയ ഉണർവ് നമ്മുടെ ഈ ദേശത്തുണ്ടാകുവാനാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ ദൈവത്തിന്റെ ആലയമാണ് എന്ന് നീ അറിയുന്നില്ലേ? നീ ദൈവത്തിന്റെ ആലയമാണ് ഇന്ന് പരിശുദ്ധ കുർബാന നാം ഓരോരുത്തരും സ്വീകരിച്ചിട്ട് ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് വെച്ചിരിക്കുകയാ. ഈ സമയത്ത് നമ്മൾ പരസ്പരം ഒന്ന് തിരിഞ്ഞിട്ട് അടുത്തിരിക്കുന്ന വ്യക്തിയെ ഒന്ന് നോക്കിയിട്ട് നല്ല ചിരിയെല്ലാം കൊടുത്തിട്ട് ഒരു സ്തുതി ചൊല്ലാൻ പോവാ. സ്തുതി ചൊല്ലുമ്പോ ഓർക്കണം, ഈശോ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുകയാണ്. നിന്റെ ഹൃദയം ദൈവത്തിന്റെ ആലയമാണ്. ഓരോ വ്യക്തിയിലും ഈശോ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നാം കാണേണ്ടത്, അടുത്തിരിക്കുന്ന വ്യക്തിയിൽ കാണേണ്ടത് ആ ഈശോയുടെ മുഖമാ. ഉൽപ്പത്തിയുടെ പുസ്തകത്തില് മുപ്പത്തിമൂന്നായി പത്ത് അതിൽ പറയുന്നുണ്ട്, യാക്കോബ് ഏസാവിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, ദൈവത്തിന്റെ മുഖം കണ്ടാൽ എന്നതുപോലെയാ ഞാൻ ഇന്നിപ്പോ എൻ്റെ സഹോദരനെ കാണുന്നത്. എൻ്റെ സഹോദരനിൽ ഞാൻ കാണുന്നത് ദൈവത്തിന്റെ മുഖമാണ്. നമ്മുടെ അടുത്തിരിക്കുന്നവരിലും നാം കാണേണ്ടത് ദൈവത്തിന്റെ മുഖമാണ്. അതുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും എളിമയോടെ, ഏറ്റവും ആനന്ദത്തോടെ അടുത്തിരിക്കുന്നവരെ നോക്കി കൈയൊക്കെ കൂപ്പി പിടിച്ച് മുഖത്ത് നോക്കി ചിരിച്ചിട്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊന്ന് പറഞ്ഞേ. ഒന്നുകൂടി നമുക്ക് എളിമപ്പെട്ടിട്ട് ആ ഈശോയുടെ മുമ്പിലാണ് എളിമപ്പെടുന്നത് എന്ന ഭാവം എൻ്റെ ഹൃദയത്തിൽ മുഖത്തും വരുത്തിയിട്ട് ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞേ, ഒരു സ്തുതിയും കൂടി ചൊല്ലിയേ.
ഹല്ലേലൂയ. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതാണ് നമ്മൾ സങ്കീർത്തനത്തിലൂടെ പറഞ്ഞത്. വലിയ കാര്യങ്ങളായി ഈ ദേശത്തിന് വേണ്ടി കർത്താവ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാ അലോഷ്യസ് അച്ഛൻ ഒരിക്കൽ കൂടെ ഈ ആലയത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൂട്ടിക്കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു, ഇന്ന് വന്നിട്ടുള്ളത് വികാരിയച്ഛൻ പ്രാർത്ഥിച്ചെടുത്ത തീരുമാനമതാ. ഈ ദേശത്തെ മക്കൾക്ക് വലിയൊരു ഉണർവുണ്ടാകണം, വലിയൊരു അഭിഷേകമുണ്ടാകണം. നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേൽക്കാം സന്തോഷത്തോടെ. ഈ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ഈ ദേശത്ത് വലിയൊരു മാറ്റമുണ്ടാകണം. വലിയൊരു അഭിഷേകത്തിന്റെ കൊടുങ്കാറ്റ് നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടാൻ വേണ്ടി നാം ഇപ്പോൾ ഗായക സംഘത്തോട്, ഗായകനോട് ചേർന്ന് ആലപിക്കാൻ പോവുകയാ. ഉണർവിന്റെ കൊടുങ്കാറ്റ്, ഈ ആത്മീയ കൊടുങ്കാറ്റ് വചനസന്ധ്യ ഇവിടെ നടക്കുമ്പോ ആ ഉണർവിന്റെ കൊടുങ്കാറ്റ്, ഉണർവിന്റെ വരം ലഭിക്കണമേ എന്ന് നാം പറയണം. ഇന്നൊരു കാര്യം ഓർക്കണമേ, എല്ലാവരും വലതേ കാല് വലത് വശത്തേക്ക് നീക്കിക്കൊണ്ട് ഈശോയേ എന്നൊന്ന് പറഞ്ഞ്, വലത് കാല് വലത് വശത്തേക്ക് നീക്കിയിട്ട് ഒന്ന് ഈശോയേ എന്നൊന്ന് പറഞ്ഞേ. ഇനി ഇടത് കാല് ഇടത് വശത്തേക്ക് നീക്കിയിട്ട് ഒരിക്കൽ കൂടി പറഞ്ഞ് ഈശോയേ. വലത് കരം ഉയർത്തിയിട്ട് ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇടത് കരം ഉയർത്തിയിട്ട് ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മുടെ വികാരിയച്ഛനും കൊച്ചച്ഛനും നമ്മൾക്കിവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വൈദികരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇരുകരങ്ങളും ഉയർത്തിയിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ബഹുമാനപ്പെട്ട അലോഷ്യസ് കുളങ്ങരയച്ഛൻ ഈ അഞ്ച് ദിവസങ്ങൾ ഇവിടെ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ തീ ഇവിടെ ഇറങ്ങി വരാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഒരിക്കൽ കൂടെ ഇരുകരങ്ങളും ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നമ്മുടെ ഗായക സംഘം ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്ന ഓരോ സംവിധാനങ്ങള്, നാളെ മുതൽ നടക്കാൻ പോകുന്ന കൗൺസിലിംഗ് ശുശ്രൂഷകള് എല്ലാം പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി ഒരു മൂന്ന് ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah. Hallelujah. Hallelujah.
ഉണർവിന്റെ കൊടുങ്കാറ്റ്, ഉണർവിന്റെ വരം ലഭിക്കാൻ, കൃപ ലഭിക്കാൻ കരങ്ങളടിച്ച് കാലുകൾ മാറ്റി ചവിട്ടി ആനന്ദത്തോടെ സന്തോഷത്തോടെ നമുക്ക് ആലപിക്കാം.
ദേശമെല്ലാം ഉണർന്നിടുവാ,
സംഭവിക്കട്ടെ.
യേശുവിനെ ഉയർത്തിടുവാ, ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാ നിന്ദാസരിന്മേൽ.
യേശുവിനെ ഉയർത്തുവാൻ പരിശുദ്ധാത്മാവേ ഈ എളിയദാസരുടെ മേൽ. കരങ്ങളടിച്ച് ശക്തിയോടെ കരങ്ങളടിച്ച് കാലുകൾ മാറ്റി ചവിട്ടിക്കോ.
ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.
കർത്താവായ യേശുവിനെ മഹത്വപ്പെടുത്തണമെങ്കിൽ കരഘോഷത്തോടെയാകണം. യേശുവിനെ മഹത്വപ്പെടുത്തുന്നതില് നമ്മളൊരു മടിയും വിചാരിക്കണ്ട. എന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടാൻ, ഈ ദേശം അനുഗ്രഹിക്കപ്പെടാൻ, നമ്മുടെ മക്കള്, നമ്മുടെ യുവജനങ്ങള് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹത്തോടെ കരങ്ങൾ ശക്തിയോടെ അടിച്ച്
തിരുവചനം ഘോഷിക്കുവാൻ, തിരുനന്മകൾ സാക്ഷിക്കുവാൻ, തിരുവചനം ഘോഷിക്കുവാൻ, തിരുനന്മകൾ സാക്ഷിക്കുവാൻ ശാശ്വത ശാന്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
ഈശോയേ, ഹല്ലേലൂയ.
ശാശ്വത ശാന്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ അനുഗ്രഹിക്കൂ. നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ അനുഗ്രഹിക്കൂ.
നമ്മുടെ ഈ ദേശത്ത് നിന്ന് പരിശുദ്ധാത്മാവ് എല്ലാവിധ തിന്മകളും നീക്കി കളയേണ്ടതിന് നമ്മുടെ ദേശത്തെ, നമ്മുടെ മക്കളെ പിടികൂടിയിരിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളും കത്തിച്ചാമ്പലായി പോകേണ്ടതിന് നമുക്ക് ആലപിക്കാം. കരഘോഷത്തോടെ, സ്നേഹത്തോടെ, സ്വർഗം ഇറങ്ങി വരാൻ ആഗ്രഹിച്ചുകൊണ്ട്.
തിരുവചനം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ, തിരുവചനം പാടിടുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ ഉണർവിൻ ശക്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
ഹല്ലേലൂയ.
ഉണർവിൻ ശക്തി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ.
ഈശോയേ, കരങ്ങൾ ഉയർത്തിയടിക്കട്ടെ.
ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ.
പരിശുദ്ധാത്മാവേ,
നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ അനുഗ്രഹിക്കൂ.
ഞങ്ങളിലേക്ക് വരണമേ.
ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ.
പരിശുദ്ധാത്മാവേ,
നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ അനുഗ്രഹിക്കൂ.
ഈശോയേ,
നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ അനുഗ്രഹിക്കൂ. നാഥാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾക്കരുളൂ അനുഗ്രഹിക്കൂ. നാഥാ യേശുവേ
ഇരുകരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. ഇരുകരങ്ങളും ഉയർത്തി പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടെന്ന് സ്തുതിച്ചേ. പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടെന്ന് സ്തുതിച്ചേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇതാ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. ഓ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇതാ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നു. ഓ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉച്ചത്തിൽ സ്തുതിക്കട്ടെ, ഉച്ചത്തിൽ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, hallelujah, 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 hallelujah.
ഉണർവിൻ വരം ലഭിപ്പാ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ.